ഈ വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നടപടി, ഇപ്പൊ കോടതി അതിന്റെ ഒരു ഉത്തരവിന്റെ പകർപ്പ് വന്നു. ഒരു പ്രഥമ ദൃഷ്ട്യാ ഒരു കേസില്ല, ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടില്ല, ഇതൊന്നുമില്ലാതെ എന്തിനായിരുന്നു ഇത്ര ധൃതി?
എന്തിനാണ് എടുത്തതെന്നുള്ളത് പരിശോധിക്കപ്പെടണം. അത് ഞങ്ങൾക്ക് അതിൽ യാതൊരു തർക്കവുമില്ല. ഗവൺമെൻറ് ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ ചെറിയ ഒരളവിൽ മാത്രമാണ്, എട്ടൊമ്പത് ആളുണ്ടായിരുന്നു എങ്കിൽ പോലും അത് തെറ്റായിരുന്നു. ആ തെറ്റിന് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് ശരി. അതിൻ്റെ അപ്പുറം കടന്നു വന്ന നിലപാടുകളെ ഗൗരവപൂർവ്വം പരിശോധിക്കണം.
പുലിപ്പല്ല് കേസിൽ വേടനെ അറസ്റ്റ് ചെയ്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പരിധി ലംഘിച്ചിട്ടുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് സി പി ഐ എം നേതാക്കൾ പറയുന്നത്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കി കഴിഞ്ഞു, പരിശോധിക്കണം അറസ്റ്റ് എന്ന്. അറസ്റ്റിന് ഇടയാക്കിയ സാഹചര്യം എന്താണ് എന്ന്, ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ ശരിയായോ എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, പരിശോധിച്ച് നടപടിയെടുക്കണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകൾ മാത്രം മതി. പരിധി വിട്ടു എന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥൻ ചെയ്തത് ഒരു വ്യക്തിയുടെ അവകാശങ്ങൾക്ക് മേലെയുള്ള കടന്നുകയറ്റം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിന് അത്തരമൊരു നിലപാടിലേക്ക് എത്തേണ്ടി വന്നതും. അതുകൊണ്ട് തന്നെയാണ് M V Govindan master കൃത്യം നിലപാട് പറഞ്ഞു പോകുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
ഈ വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നടപടി, ഇപ്പൊ കോടതി അതിന്റെ ഒരു ഉത്തരവിന്റെ പകർപ്പ് വന്നു. ഒരു പ്രഥമ ദൃഷ്ട്യാ ഒരു കേസില്ല, ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടില്ല, ഇതൊന്നുമില്ലാതെ എന്തിനായിരുന്നു ഇത്ര ധൃതി?
എന്തിനാണ് എടുത്തതെന്നുള്ളത് പരിശോധിക്കപ്പെടണം. അത് ഞങ്ങൾക്ക് അതിൽ യാതൊരു തർക്കവുമില്ല. വേടനെ പോലെയുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഗായകൻ, ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാറുണ്ട്, ഈ ലഹരിയും അതുപോലുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല കുട്ടികളെ, നല്ല അദ്ദേഹം തന്നെ പറയാറുണ്ട്, പരിപാടീൻ്റെ ഭാഗമായിട്ട് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി. അതാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ നിലപാട്. ഗവൺമെൻറ് ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ ചെറിയ ഒരളവിൽ മാത്രമാണ്, എട്ടൊമ്പത് ആളുണ്ടായിരുന്നു എങ്കിൽ പോലും അത് തെറ്റായിരുന്നു. ആ തെറ്റിന് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് ശരി. അതിൻ്റെ അപ്പുറം കടന്നു വന്ന നിലപാടുകളെ ഗൗരവപൂർവ്വം പരിശോധിക്കണം. ആ ചെറുപ്പക്കാരനെ തെറ്റിതിരുത്തി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഒരു ഗായകൻ എന്ന രീതിയിൽ, ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ സംഗീതവും അദ്ദേഹം തന്നെ ആലപിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. വലിയ രീതിയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയുമായിട്ട് അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് വരാൻ ഇനിയും സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. മാത്രമല്ല, അദ്ദേഹം തെറ്റിതിരുത്താനുള്ളൊരു വഴിയായി ഇതിനുപയോഗിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പുലിയും പുലിൻ്റെ നഖവും മറ്റേ പല്ലുമെല്ലാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറയുണ്ടായി. എനിക്കൊരാൾ തന്നതാണ്, ഞാനിത് ഉപയോഗിച്ചു, ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം അപകടകരമാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ വലിയ രീതിയിലുള്ള ഒരു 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 കേസും കാര്യവും ഒക്കെ വേണ്ടതുണ്ടോ എന്ന് കോടതി പറയുന്നത് പോലെ തന്നെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. ഇപ്പോൾ ഇപ്പോഴും ഇപ്പോഴും കൃത്യമായിട്ട് തന്നെ വനംവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും ഈ വേടൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത് എന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആർക്കാ ഈ തൊലി പറ്റിപ്പോയത്?
അപ്പോൾ ഞങ്ങളൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് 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 പരിശോധിക്കണം.
അല്ല, ഇത്ര ഇത്
അതിപ്പോൾ ആരാ പരിശോധിക്കണം?
അതൊരു വലിയ അപമാനമല്ലേ? ഒരു
അല്ല, പരിശോ അത് പരിശോധിക്കുക വേണ്ടത്. അപമാനമാണ്, എന്ത് എന്തൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിച്ചോ, ഏഷ്യാനെറ്റല്ലേ, എന്ത് പദം വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കോടതി പ്രത്യേകിച്ച് ആ നിലപാട് സ്വീകരിക്കുന്നത്.
ആർക്കാ ഈ തൊലി പറ്റിപ്പോയത്? ആർക്കാ?
ആ പരിശോധിക്കുന്നത് അത് ഞാൻ പറഞ്ഞ മലയാളമല്ലേ, അതല്ല പരിശോധിക്കണ്ടേ, പരിശോധിക്കട്ടെ, പരിശോധിച്ചോട്ടെ.
വനംവകുപ്പ്.
പക്ഷേ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ ഒരു ചെറുപ്പക്കാരനോട് എടുക്കേണ്ട നിലപാടല്ല. ആദ്യത്തെ ശരിയായിരുന്നു, കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു, അതിന് കേസെടുത്തു, അതിന് ജാമ്യം കിട്ടി. അപ്പോഴാണ് ഈ മാല കാണുന്നത്. മാല കണ്ടതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച നിലപാടാണ് യഥാർത്ഥത്തിൽ വിമർശനാത്മകമായ രീതിയിൽ കണ്ടത്. അത് വിമർശിക്കേണ്ടത് തന്നെയാണ്. അത് വിമർശിക്കുമ്പോൾ തന്നെ തെറ്റ് ശരിയല്ലാതെ നിലപാടുകളുണ്ടെങ്കിൽ അത് തിരുത്തുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. യെസ്,
ഈ കഴിഞ്ഞ ജനുവരിയിൽ ആർ എസ് എസ് അനുകൂല ജയിൽ ഉദ്യോഗസ്ഥർ ഒരു യോഗം കുമരകത്ത് കൂടിയായിരുന്നു. അപ്പോൾ അതിൽ പതിനാറ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്ത സ്ഥലം മാറ്റിയിട്ടുണ്ട്.
അല്ല, അതെല്ലാം ഭരണ ഭരണപരമായ കാര്യങ്ങളാണല്ലോ. അതിൽ ഞങ്ങൾക്ക് എന്താണ് വേണ്ട കാര്യം?
അല്ല, അത് ശരിയായ നടപടിയാണ്. സംഘപരിവാർ അനുകൂല ഉദ്യോഗസ്ഥർ കുമരകത്ത് യോഗം കൂടുകയും ചെയ്തത്.
സംഘപരിവാർ സംഘപരിവാർ എന്തും ചെയ്യും, കലാപവും നടത്തും. മനസ്സിലായോ? സംഘപരിവാറിനെ നന്നായി പഠിച്ചു. ഏതാ ഏതാ പത്രം?
Media one
media one നന്നായി പഠിച്ചോ. സംഘപരിവാർ എന്തും ചെയ്യും കേട്ടാ. കലാപവും നടത്തും, കലാപത്തിന് നേതൃത്വവും കൊടുക്കും. അമ്മാതിരിയാണ് സംഘപരിവാർ. അങ്ങനെയാണ് അതേ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ചേരുന്നതാണ്.
ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ.
ആ ചേരുന്നവർ എന്തും ചെയ്യും എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ച് പോകണം. ഗവൺമെൻറ് ആ നിലപാടാണ് സ്വീകരിച്ചത്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വേടന്റെ കാര്യത്തിൽ ആവശ്യമായ നടപടി വേണം.
പരിശോധിക്കണം, പരിശോ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അതിനൊന്നും ഒരു സംശയവും വേണ്ട.